രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ഹെൽത്ത് ഡൈനാമിക്സ് ഓഫ് ഇന്ത്യ വാർഷിക പ്രസിദ്ധീകരണം കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി അപൂർവ ചന്ദ്ര ന്യൂഡൽഹിയിൽ പ്രകാശനം ചെയ്തു. എല്ലാ വർഷവും മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള ആരോഗ്യരംഗത്തെ അടിസ്ഥാന സൗകര്യ വികസനം, മാനവ വിഭവശേഷി എന്നിവയെക്കുറിച്ചുള്ള സമഗ്രമായ ഡാറ്റ പ്രസിദ്ധീകരണത്തിലുണ്ട്. ഫലപ്രദമായ ആസൂത്രണം, നിരീക്ഷണം, മാനേജ്മെന്റ് എന്നിവയെ പിന്തുണയ്ക്കുന്ന പ്രസിദ്ധീകരണം ആരോഗ്യ മേഖലയിൽ പ്രധാനമാണെന്ന് കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി അപൂർവ ചന്ദ്ര അഭിപ്രായപ്പെട്ടു. ദേശീയ ആരോഗ്യ ദൌത്യരംഗത്തെ മനുഷ്യശക്തി, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയും പ്രസിദ്ധീകരണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള കണക്കുകൾ അനുസരിച്ച് രാജ്യത്ത് ഒരു ലക്ഷത്തി അറുപത്തിയൊൻപതിനായിരത്തിലധികം ഉപകേന്ദ്രങ്ങളാണ് ഉള്ളത്. മുപ്പത്തിരണ്ടായിരം പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും ആറായിരത്തി മുന്നൂറ്റി അൻപത്തിയൊൻപത് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളും ഗ്രാമങ്ങളിലും നഗരങ്ങളിലും സേവനം നൽകുന്നുണ്ട്. കൂടാതെ എഴുന്നൂറ്റി പതിനാല് ജില്ലാ ആശുപത്രികളും മുന്നൂറ്റി അറുപത്തിരണ്ട് മെഡിക്കൽ കോളേജുകളും രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നും പ്രസിദ്ധീകരണത്തിൽ പറയുന്നു.